ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് തുടക്കക്കാരായ ഒരുപാട് പേർക്കൊരു വാഹനം എടുക്കുന്ന മുതൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരുപാട് അബദ്ധങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. ഈ അബദ്ധങ്ങൾ മുഖാന്തരം വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വലിയ വലിയ അപകടങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ തുടക്കക്കാരായ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളും അബദ്ധങ്ങളും ഇത് എങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കാം, അതിന് നിങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ വാഹനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിൽ തന്നെ വരിക എന്നുള്ളതാണ്. രണ്ടാമത് നിങ്ങൾക്ക് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ചിലർ ബ്രേക്കേ കാല് വെക്കത്തില്ല, വെറുതെ എന്ത് ചെയ്യും, ആക്സിലറേറ്റർ പെഡലേ കാല് വെക്കും, ക്ലച്ച് ചവിട്ടും, ചിലപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടത്തില്ല, ഒരു ഹാഫ് ക്ലച്ചോ ഒക്കെ ചവിട്ടിയായിരിക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മുന്നോട്ട് വണ്ടി ജമ്പാകും. മനസ്സിലായോ? ജമ്പായി കഴിഞ്ഞാൽ മുന്നിൽ മറ്റാൾക്കാരോ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി പോയി ഇടിക്കും. അപ്പം നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അപകടം വരാതിരിക്കാനായിട്ട് ബ്രേക്കിൽ ആദ്യം കാല് വെക്കുക, ക്ലച്ച് ചവിട്ടുമ്പോൾ എന്ത് ചെയ്യണം, ഫുള്ള് ചവിട്ടിയിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഇതുപോലെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കണം. ഹാൻഡ് ബ്രേക്ക് നിർബന്ധമായിട്ട് ഓഫാക്കിയിരിക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ്, ഒരുപാട് പേർക്ക് വാഹനം എടുക്കുന്ന സമയത്ത് അപകടങ്ങൾ വരാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒന്ന്, ആക്സിലറേഷൻ കൂടിപ്പോകുന്നത്, രണ്ട്, ക്ലച്ച് അയക്കുന്നത്, മൂന്ന്, നിങ്ങൾ സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്ക് തിരിച്ചിട്ട് നേരെയാക്കാൻ മറന്നു പോകുന്നത്. അതായത് നമുക്ക് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് റൈറ്റ് പിടിച്ചെടുക്കാതെ നേരെ മുന്നോട്ട് പോയിട്ട് പതിയെ പതിയെ റൈറ്റ് സൈഡിലേക്ക് വന്ന് റോഡിലേക്ക് പ്രവേശിച്ചിട്ട് പതിയെ പതിയെ നേരെയാക്കാനായിട്ട് പഠിക്കണം. അതായത് നമ്മുടെ വണ്ടി ഇപ്പോൾ നിങ്ങൾ നോക്കി ഒരു റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് നിൽക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ് ആദ്യം. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് വണ്ടിയെ ഞാൻ മെല്ലെ മുന്നോട്ടൊന്ന് നീക്കിയപ്പോൾ എൻ്റെ വണ്ടി നേരെ പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. വീണ്ടും ഞാൻ വണ്ടിയെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഒന്ന് നിർത്തി. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഒറ്റയടിക്ക് വണ്ടി എടുക്കാതെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടൊന്ന് മൂവ് ആക്കി ഒന്ന് നിർത്തുകയും ചെയ്യണം. അപ്പോൾ വണ്ടിയുടെ മുന്നോട്ടുള്ള മൂവ്മെൻറ്റ്സ്, ടയറിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് പിടികിട്ടും. എന്നിട്ട് എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് മെല്ലെ ക്ലച്ച് അയച്ച് വണ്ടി എടുക്കുക. എന്നിട്ട് ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. റോഡിലേക്ക് ഇങ്ങനെ ഇറങ്ങുക. ഇറങ്ങി റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വീണ്ടും ആക്സിലറേഷൻ ഒന്ന് കുറച്ചിട്ട് ബ്രേക്കിലേക്ക് വരണം. ഇതുപോലെ, മനസ്സിലായി? ഇതുപോലെ ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി റൺ ചെയ്തോളും. ക്ലച്ചിൽ അയഞ്ഞാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ വാഹനം റൺ ചെയ്യും. കൂടുതൽ ബ്രേക്ക് കൊടുത്തെങ്കിൽ മാത്രമേ വാഹനം നിന്നു പോകത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് അപകടമില്ലാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, വാഹനം എടുത്തു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ കൂടുതൽ പ്രാധാന്യം വാഹനം റോഡിൻ്റെ ഇടത് ചേർന്ന് ഓടിക്കാൻ തന്നെ കൊടുക്കണം. അല്ലാതെ അടുത്ത ഗിയർ മാറ്റുക എന്നുള്ളതല്ല, ഇടത് ചേർന്ന് തന്നെ ഓടിക്കുക. കാരണം ഇടത് തന്നെ ചേർന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറയുന്നത് പുറകിൽ നിന്ന് വരുന്ന വാഹനം കയറിപ്പോക്കോളും, എതിരെ വരുന്ന വണ്ടികളെ ഇടിക്കത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് കൃത്യമായിട്ട് ഇടത് ചേർന്ന് ഓടിക്കുന്നതിന് ആദ്യം പ്രാധാന്യം നൽകുക. എന്നിട്ട് വേണം നിങ്ങൾ അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓപ്പോസിറ്റ് മറ്റ് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കണം, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. കാരണം നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരായതുകൊണ്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ തെറ്റാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനൊരു ബിഗിനർ ഓടിക്കുന്ന സ്റ്റേജിൽ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. എൻ്റെ സ്റ്റിയറിംഗ് വീൽ ഇത് ഇവിടെ കൈ വരുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ചേർത്തിടുകയാണ്. അപ്പോൾ തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് ഇടാം. എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന അയച്ചതേ ബ്രേക്കേ വന്നു. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ക്ലച്ചിലും ബ്രേക്കിലുമാണ്. ഇപ്പോൾ ഒരു ഇറക്കം ഇറങ്ങുകയാണ്, ഒരു ടേണാണ്, അത്യാവശ്യം ഗട്ടറുള്ള റോഡാണെങ്കിൽ ഗിയർ കൊടുക്കുക, ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ഇടത് ചേർന്ന് ഇത് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴാണ് അടുത്തൊരു ഗിയർ ഇടാനായിട്ട് കോൺഫിഡൻസ് കിട്ടുന്നത്, ആ സമയത്ത് മാത്രമേ ഇടാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ഫസ്റ്റിലോ അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിലോ കുറച്ച് ദൂരം പോയെന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. കാരണം നിങ്ങൾക്ക് അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് സ്വയമായിട്ട് ലഭിക്കേണ്ടതാണ്. അപ്പോൾ അത് ലഭിക്കുന്നവരെ ആ ഒരു ഗിയറിൽ തന്നെ പൊക്കോളൂ, പ്രശ്നമില്ല. നമ്മൾ തുടക്കത്തിൽ പഠിക്കുമ്പോൾ അത് പ്രശ്നമില്ല. എന്നാൽ പിന്നീട് ഓടിക്കുന്നതിലൂടെ അത് നമ്മൾ ചേഞ്ച് ആക്കി ചേഞ്ച് ആക്കി എടുക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, ഇടത് ചേർന്നാണ് വരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഒരു റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തേർഡ് കൊടുക്കുക. തേർഡ് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനായിട്ട് ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിന് ഇങ്ങനെ ബാലൻസ് ചെയ്യണം. ഇങ്ങനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം, നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് സ്റ്റിയറിങ്ങിന് ഇങ്ങനെ ബാലൻസ് ചെയ്യാനും ഈ ടൈമിൽ തന്നെ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി കൈ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ക്ലച്ച് പിടിച്ച് ഇതേ ഇതുപോലെ തേർഡ് ഗിയറിലേക്ക് ഇടാനും, എന്നിട്ട് ക്ലച്ച് നയിച്ച് കഴിഞ്ഞാൽ നമുക്കിതേ വീണ്ടും ക്ലച്ച് നയിച്ച് ആക്സിലറേഷൻ കൊടുക്കുകയും രണ്ട് കൈയും സ്റ്റിയറിംഗ് വന്ന് ഇതുപോലെ നമുക്ക് വാഹനത്തെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിൽ വരികയാണ്. ഇനി നിങ്ങൾ അപകടം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മുൻവശത്തേക്ക് എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നു അത്രത്തോളം തന്നെ നമുക്ക് റോഡ് ബാക്ക് സൈഡിലേക്കുള്ളൊരു ശ്രദ്ധ പോകണം. അതിന് നമുക്ക് ഏറ്റവും ഉപകരിക്കുന്നതെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ മിററാണ്. മനസ്സിലായോ? കാരണം നമ്മൾ ഇങ്ങോട്ട് നോക്കുന്ന ഈ ഒരു നോട്ടത്തിൽ അറിയാതെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ സെൻറ്റർ മിററിലൂടെ കാണാം. അപ്പോൾ പുറകിൽ നിന്ന് ഏതെങ്കിലും വാഹനം വരുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഈ സെൻറ്റർ മിറർ നോക്കണം. ഒപ്പം നിങ്ങൾ നോക്കേണ്ടതാണ് ഈ മിററിൽ നിന്ന് ഈ ഒരു മിററിലേക്ക് ഇങ്ങനെ ഒരു നോട്ടം. അപ്പോൾ നമുക്ക് പുറകിൽ റൈറ്റ് സൈഡിൽ വരുന്ന വാഹനത്തെ കാണാൻ കഴിയും. പിന്നെ ഒപ്പം തന്നെ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡും കൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡ് റോഡിൻ്റെ എൻഡ് ഭാഗവും നമുക്ക് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു പോയിന്റ് പറയാം. നമ്മളിപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുവാണ്, ഒരു കയറ്റം കയറി പോവാണ്. കയറ്റമൊക്കെ കയറി പോകുന്ന സമയത്ത് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്താലുള്ള ഒരു ഗുണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ വാഹനം ഓഫ് ആകത്തില്ല. നമ്മൾ പ്രത്യേകിച്ച് ഒരു കയറ്റമൊക്കെ ഓടിച്ച് കയറി പോവുകയാണ്, പുറകിൽ മറ്റു വാഹനങ്ങൾ അടുത്തടുത്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടി ഓഫായി പോകാതിരിക്കാനായിട്ട് നേരത്തെ തേർഡിൽ നിന്ന് സെക്കൻഡ് അങ്ങ് കൊടുത്തേക്കുക. എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പുറകിൽ വരുന്ന ഒരു വാഹനത്തിന് തടസ്സമില്ലാതെ, ഇപ്പോൾ ആ വാഹനങ്ങളൊക്കെ ഇതുണ്ട്, പുറകിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ കയറിപ്പോക്കോളും. അപ്പം നമ്മൾ ഒരു ഗിയറിൽ പോകുന്ന സമയത്ത് ആ ഗിയറിൽ കയറ്റം കയറാതെ കയറ്റത്ത് വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ തൊട്ടടുത്തടുത്ത് മറ്റു വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഇടിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്.
രണ്ട്, നമ്മളുടെ വാഹനം അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വാഹനം എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. പുറകിൽ മറ്റു വാഹനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളായിപ്പോയി ആ വാഹനത്തെ ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കയറ്റം കയറുന്ന സമയത്ത് പരമാവധി ഒരു നല്ല കയറ്റമാണെങ്കിൽ ഒരു സെക്കൻഡ് ഗിയറിലൊക്കെ കയറി പോവുക. കയറ്റത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് മാത്രമേ ഒരു കയറ്റം നിങ്ങൾ ഡ്രൈവ് ചെയ്ത് കയറാനായിട്ട് പാടുള്ളൂ. വീണ്ടും നമുക്കിപ്പോൾ നിങ്ങൾ നോക്കുക, സെക്കൻഡ് വരികയാണ്, റോഡ് സ്ട്രൈറ്റായി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഒരു വളവായിട്ടുള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഹോൺ നിർബന്ധം കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങളുടെ കാല് ബ്രേക്കിലും ക്ലച്ചിലും ഉണ്ടായിരിക്കണം, ഇടത് ചേർന്ന് വരണം. കാരണം ഒരു വളവും ഇറക്കമൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്നൊരു വാഹനം കയറി വന്നു കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള വീതി കുറഞ്ഞ റോഡുകളിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുന്നതെങ്കിൽ പെട്ടെന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചവിട്ടി നിർത്താനായിട്ട് കഴിയും. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, അപകടം ഒഴിവാകാനായിട്ട് ക്ലച്ചിൽ നിങ്ങളുടെ കാല് വരിക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിർത്താം. അതുപോലെ തന്നെ നിങ്ങൾ നോക്കി, ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് വാഹനങ്ങൾ കിടക്കുന്നു, ഇവിടെ ഒരു വാഹനം കിടക്കുന്നു, നമ്മളിങ്ങനെ തേടിൽ വരികയാണ്. അപ്പോൾ ചിലപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടാവും. പെട്ടെന്ന് റോഡിലേക്ക് അവരെടുത്ത് ഒന്ന് ഇറങ്ങി വന്നാൽ നമുക്ക് ചവിട്ടാനായിട്ട് കഴിയണം. അതിന് ഒരു തിരക്കായിട്ടുള്ള ഏരിയ എവിടെയൊക്കെ വരുന്നോ അവിടെയെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് ഇടത്തെ കാല് ജസ്റ്റ് ക്ലച്ചിലേക്കൊന്ന് വെച്ചേക്കുക. പെട്ടെന്ന് നമുക്ക് വാഹനത്തെ ഒന്ന് ചവിട്ടി നിർത്താനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയും. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് ഓർക്കുക. പല ആൾക്കാരും ഈ ഓടിച്ചു പോകുന്നതിനിടയിൽ ക്ലച്ചിലേക്ക് വരാനായിട്ടുള്ള ലൈറ്റൻസി കൊണ്ട് തന്നെ ബ്രേക്ക് ചെയ്ത് വാഹനം നിർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വണ്ടി നിർത്താൻ കഴിയാതെ വരും. അതുപോലെ തന്നെ നമ്മൾ സൈഡിലുള്ള മറ്റു വാഹനങ്ങളോ ആളോ ഒക്കെ ഉണ്ടെങ്കിൽ പോയി നമ്മുടെ വണ്ടി അവരെ ഇടിക്കാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ ഉണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം കൊണ്ട് പറയാം. ഒരുപാട് ബിഗിനേഴ്സ് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ വീതി നിശ്ചയിക്കുന്നതെന്ന് പറയുന്നത് ഈ രീതിയിലാണ്. അതായത് ഈ രണ്ട് എ പില്ലറിൻ്റെ ഇടയിലാണ് വാഹനത്തിൻ്റെ വീതി നോക്കുന്നത്. എന്നാൽ അങ്ങനെയാണ് വീതി നോക്കേണ്ടതെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് സൈഡിലേക്കുള്ള ഈ സൈഡ് വ്യൂ മിററിൻ്റെ വീതിയും കൂടെ നമ്മൾ നോക്കണം. അത് പ്രധാനമായിട്ടും ലെഫ്റ്റ് സൈഡാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം റോഡിലൂടെ നടന്നു വരുന്ന യാത്രക്കാരുണ്ടാവും. അപ്പം നമ്മളുടെ ലെഫ്റ്റ് മിറർ പ്രത്യേകിച്ച് അവരുടെ കയ്യിലേക്കൊക്കെ പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ സൈഡ് നോക്കുന്ന സമയത്ത്, ലെഫ്റ്റ് നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ലെഫ്റ്റ് മിററിൻ്റെ നീളം കൂടെ നമ്മൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഇതുപോലെ ഇത് ഇവിടെ ഒരു ബൈക്കുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഈ മിറർ ആ ബൈക്കിലൊന്നും തട്ടാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് നേരത്തെ ഇതുപോലെ നമ്മൾ ഓരോ ടേൺ എടുക്കുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ യൂസ് ചെയ്ത് ഡ്രൈവിങ്ങിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഇനി അപകടം വരാതിരിക്കാനായിട്ട് നിങ്ങൾക്കൊരു ട്രിക്കും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് എടുക്കാനും അതോടൊപ്പം തന്നെ പെട്ടെന്ന് നിർത്താനുമാണ് ഡ്രൈവിങ്ങിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സേഫാണ്. ഓടിച്ചു പോകുന്നതിനിടയിൽ പെട്ടെന്നൊന്ന് നിർത്തണം, പെട്ടെന്നൊന്ന് എടുക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനം നിർത്താനും എടുക്കാനും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ സൈഡ് ഒതുക്കി വണ്ടി നിർത്തുകയും വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതേ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുകയും വീണ്ടും വാഹനത്തെ ഇതുപോലെ നിർത്താനും നമ്മൾ പഠിക്കണം. അതായത് ഇതേ ഹാഫ് ക്ലച്ച് വന്ന് എടുക്കുന്നു, വീണ്ടും വണ്ടി നിർത്തുന്നു, ഹാഫ് ക്ലച്ച് വന്ന് എടുക്കുന്നു, വീണ്ടും വണ്ടി നിർത്തുന്നു. കണ്ടോ, ഇതിങ്ങനെ നിങ്ങൾ പഠിക്കുക. ഇത് ഒരു നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റങ്ങളിലും ഒക്കെ വാഹനം എടുക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ പഠിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങളുടെ കാലുകളെ ബാലൻസ് ചെയ്ത് മൂവ്മെൻറ്റ്സ്, അതായത് നമ്മളുടെ കാലുകളുടെ മൂവ്മെൻറ്റ്സ് വേഗത്തിൽ വേഗത്തിൽ ചെയ്യാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അപകടമില്ലാതെ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ഒരു വാഹനം ഏറ്റവും സേഫായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യം കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പങ്കുവച്ചു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ഡ്രൈവിംഗ് ക്ലാസ്സുകൾ കൊടുക്കാനായിട്ടുള്ള ഒരു ചിന്ത എനിക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കാം. അതൊന്നെങ്കിൽ സൂം വഴിയൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഒരു 4-5 പേര് ഉള്ള ഒറ്റ ക്ലാസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഒരാൾക്ക് മാത്രമായിട്ട് പേഴ്സണലായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നില്ല. ഒരു രണ്ടോ മൂന്നോ പേരെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം ക്ലാസ്സിലുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം അവർക്കുള്ള ഒരു സംശയത്തിനുള്ള മറുപടികൾ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ് എടുക്കാനായിട്ടുള്ള ചിന്തയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇടുക. എന്നിട്ടൊരു 2-3 പേരൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് ആ ക്ലാസ്സുകൾ എടുക്കാം. ഒരു മണിക്കൂർ ക്ലാസ്സൊക്കെ ആയിട്ട് എടുത്തു തരാം. നിങ്ങളുടെ സംശയങ്ങൾ മാറും. അപ്പോൾ ഒരു 2-3 പേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരും ഒരുപാട് സംശയങ്ങൾ ചോദിക്കും. ആ സംശയങ്ങളും നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് എല്ലാവിധ നന്ദിയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.